സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Hema committy റിപ്പോർട്ട് വന്നതിൽ പിന്നെ ഏറ്റവും കൂടുതൽ പുലിവാല് പിടിച്ചിരിക്കുന്നത് മമ്മൂക്കയും ലാലേട്ടനുമാണ്. അതായത് ലാലേട്ടൻ പണ്ട് എപ്പോ കൊടുത്ത ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, 3000-ന് മേലെ സ്ത്രീകളുമായിട്ട് എനിക്ക് ബന്ധമുണ്ട് എന്ന്. അത് മനോരമ ചാനലിന് കൊടുത്തൊരു ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ഈ ചുവട് പിടിച്ചിട്ട് mohanlal ഇൻ്റെ വെടിക്കഥകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ അതും പിടിച്ച് ട്രോളാക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ലാലേട്ടന് 3000 ആൾക്കാരുമായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ ചില ആൾക്കാരെന്നാ വിചാരിക്കുക, അയാളെ കണ്ടാ അറിയില്ലേ mohanlal ഏതാളെന്നറിയാം, അയാളെ കണ്ടാ അറിയാം ഇത്ര ബന്ധമുണ്ട് എന്ന്. പിന്നെ ചില കാര്യങ്ങളൊക്കെ ഗോസിപ്പുകൾ ഇങ്ങനെ ഇറങ്ങുന്നുമുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ലാലേട്ടനെതിരെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള പ്രചാരണം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മമ്മൂക്കയ്ക്കെതിരെ. അങ്ങേരാണെങ്കിൽ പണ്ട് എപ്പോഴോ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പം ട്രോളായിട്ട് കൊണ്ടുവരികയാണ്. അതിൻ്റെ ആദ്യത്തെ ഉദാഹരണമാണ് ബിന്ദു പണിക്കരുടെ ഡ്രസ്സ് മാറ്റാൻ വേണ്ടി പറഞ്ഞു, അതുപോലെ തന്നെ ലക്ഷ്മി ഗോപാലസ്വാമീൻ്റെ ഡ്രസ്സ് കാണിക്കണം എന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ട്രോളുകളും. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഏതെങ്കിലും തരത്തിൽ ആരെയെങ്കിലും ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ഈ അവസരം മുതലാക്കിയിട്ട് വരുന്നുണ്ട്. ഇതൊരു ചാൻസാണ്, mammookka എന്നോടന്ന് ഇങ്ങനെ പറഞ്ഞിന്. അതായത് അതുപോലെയാണ് ഇപ്പോഴും ഒരു വസ്ത്രാലങ്കാരം നടത്തുന്ന ഒരാളാണെന്നാണ് തോന്നുന്നത്. അയാൾ വന്നിട്ട് പറഞ്ഞു, ബിന്ദു പണിക്കരുടെ ഡ്രസ്സ് ഏതാണ് എനിക്ക് കാണണം, അതുപോലെ ലക്ഷ്മി ഗോപാലസ്വാമീൻ്റെ ഡ്രസ്സ് ഏതാണ് എനിക്ക് കാണണം എന്ന് mammookka പറഞ്ഞു എന്ന് ഈ വസ്ത്രാലങ്കാരം നടത്തുന്ന ഇയാൾ പറയുന്നുണ്ട്. അപ്പം അയാളും മമ്മൂക്കയായിട്ട് ചെറിയൊരു പ്രശ്നമുണ്ട്. അയാൾ തന്നെ പറയുന്നുണ്ട് ചെറിയൊരു പ്രശ്നത്തിൽ എന്നെ സെറ്റിൽ നിന്നും ഇറക്കി വിടും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഒരു സംഭവങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പക രൂപത്തിലാക്കിയിട്ട് മമ്മൂക്കയ്ക്കെതിരെ പ്രയോഗിക്കുകയാണോ എന്നുള്ളൊരു സംശയത്തിലാണ്. അതുപോലെ തന്നെ മമ്മൂക്കയോട് സ്നേഹമുള്ള ചില നടിമാർ പണ്ട് കൊടുത്ത ഇൻ്റർവ്യൂകൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ക്യാപ്ഷനൊക്കെ മാറ്റിയിട്ട് mammookka ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഒരുപാട് ഇൻ്റർവ്യൂകളും വരുന്നുണ്ട്. അതിലൊരു ഇൻ്റർവ്യൂ ആണ് babyanju എന്ന് പറയുന്ന നടി. നമുക്ക് കൗരവർ എന്ന് പറയുന്ന സിനിമയിലൊക്കെ അഭിനയിച്ചാണ് babyanju. അപ്പോൾ ഈ babyanju പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ മറ്റുള്ളവരോട് സംസാരിക്കുന്നത് മമ്മൂക്കയ്ക്ക് ഇഷ്ടമല്ല, mammookka എനിക്ക് ഒരുപാട് അഡ്വൈസൊക്കെ തരും, അതുമാത്രവുമല്ല എനിക്ക് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് തരാറുണ്ട്, മേക്കപ്പ് ചെയ്ത് തരാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ടെപ്പോ കൊടുത്തൊരു ഇൻ്റർവ്യൂ ആണ്. പക്ഷെ ഇപ്പോഴതിൻ്റെ ക്യാപ്ഷൻ മാറ്റിയിട്ടുണ്ട്. അവരിപ്പോഴിങ്ങനെയാണ് ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത്, ഞാൻ വേറെ ആളോട് സംസാരിക്കുന്നത് മമ്മൂക്കയ്ക്ക് ഇഷ്ടമല്ല. അതിൻ്റെ അകത്ത് കമൻറ്റുകളികൾ വന്ന് കമൻറ്റ് ചെയ്തത് എന്താണ്, mammookka അങ്ങനെ തന്നെയാണ്, നമുക്കെല്ലാവർക്കും അറിയില്ലേ mammookka ഏതാളെന്ന്, mammookka ഇതെല്ലാം ഇതിനപ്പുറത്തും ചെയ്യുവാണെന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റുകളികളും. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഏതായാലും babyanju പറയുന്നത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
അങ്ങനെ അവർക്ക് ഞാൻ മറ്റ് ആർട്ടിസ്റ്റോട് സംസാരിച്ചാ ഇഷ്ടമാവില്ല.
ചൂടല്ല, അങ്ങനൊന്നും പറയുന്നില്ലേ? ഓ, മമ്മൂക്കയ്ക്ക്. Okay.
Don't put down yourself. You should know your worth. They should come and talk to you like that.
Okay, അഡ്വൈസ് ചെയ്യും.
ഭയങ്കര അഡ്വൈസ് എല്ലാം കൊടുക്കും. എനിക്ക് ഓക്കെ, എനിക്ക് കുറച്ച് പേടി mammookka.
മമ്മൂക്കയെ കാണുമ്പോ.
എപ്പോഴും
ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ, ഏകദേശം ഒരു മിനിറ്റേ ഉള്ളൂ. അതായത് ആ ക്യാപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോഴെല്ലാവരും കാണും, അയ്യോ ബേബി അഞ്ജുവിൻ്റെ അടുക്ക് ഈ mammookka പോയോ, ബേബി അഞ്ജുവിന് എന്താണ് mammookka ചെയ്തത് എന്നുള്ള തരത്തിൽ ആൾക്കാരിങ്ങനെ ഇമാജിൻ ചെയ്തുകൊണ്ടേയിരിക്കലാണ്.
ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മമ്മൂക്കയ്ക്കെതിരെയും mohanlal ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരാനുള്ള കാരണം ഇവർ വായ തുറക്കാത്തതുകൊണ്ടാണ്.
പേടിയുമുണ്ട്.
അതായത് ഈ hema committy റിപ്പോർട്ട് വന്നിട്ട് ഇപ്പോൾ രണ്ടോ മൂന്നോ ദിവസമായി, ഇതുവരെ ഇവർ വായ തുറന്നിട്ടില്ല, ഇവരുടെ സംഘടന വായ തുറന്നിട്ടില്ല. ഇന്നിപ്പോഴെന്ന് പറഞ്ഞാൽ ഇവരുടെ സംഘടന കമ്മിറ്റിയിലെ അംഗമായ ജയൻ ചേർത്തല പറയുന്നത് കേട്ടു. എനിക്കതിൽ ഭയങ്കര വിഷമമുണ്ട്. അതായത് നമുക്കൊന്നും മിണ്ടാൻ കഴിയാത്തതുകൊണ്ട് ഭയങ്കര വിഷമമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ നിർമ്മാതാവ് സംഘടനയിൽ നിന്ന് സാന്ദ്ര തോമസ് പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര രോഷമുണ്ട്. ഇവരെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴമ്മ സംഘടനയ്ക്ക് എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ കയ്യടി വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ പേരുൾപ്പെട്ട ആൾക്കാരെയെല്ലാം മാറ്റി നിർത്തും. ഇനി അവരുമായിട്ടൊരു സിനിമയും ഞങ്ങൾ ചെയ്യില്ല. dileep മാറ്റി നിർത്തിയ പോലെയല്ല, അതായത് dileep പേരിൽ മാത്രമേ മാറ്റി നിർത്തിയിട്ടുള്ളൂ, വേറെ എവിടെയും മാറ്റി നിർത്തിയിട്ടില്ല. ഈ ടീമുകളെ ഇനി സിനിമയുമായിട്ട് സഹകരിപ്പിക്കത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ കയ്യടി കിട്ടും. അല്ലാതെ സിദ്ദിഖ് പറയുന്ന പോലെ ഞാൻ പഠിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഇപ്പം 4 ദിവസമായി പഠിക്കാൻ പോയിരിക്കുക. ഇതെന്നാ നീൻ്റെ അത് പഠിക്കേണ്ടത്? ഈ റിപ്പോർട്ടിലുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണ് പിടിയന്മാരെ, ആഭാസന്മാരുടെ കാര്യമാണ്. ഇത് ഇത്രമാത്രം പഠിക്കാനുണ്ടോ മിസ്റ്റർ സിദ്ദിഖ്? എത്രയും പെട്ടെന്ന് ഇതെടുത്ത് പുറത്തുവിടേ, അതാ വേണ്ടത്. നിങ്ങളുടെ കാര്യങ്ങൾ പറ. ഈ കാര്യങ്ങൾ പറയാത്തതുകൊണ്ടാണ് ഇത്രമാത്രം ട്രോളും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടനായാലും മമ്മൂക്കയായാലും എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ അഭിനയിക്കുന്നവർക്ക് ഇല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ളവർക്ക് എല്ലാ സൗകര്യവും കിട്ടുന്നുണ്ടോ, അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ശമ്പളം കിട്ടുന്നുണ്ടോ, അതുപോലെ പിന്നെ എന്താ പറയുക അവർക്ക് മൂത്രമൊഴിക്കാനുള്ള സ്ഥലം വരെ ഉണ്ടോ എന്നൊക്കെ നോക്കണം. നമ്മുടെ വീട്ടിലും സ്ത്രീകളുള്ളതല്ലേ. അപ്പം നമ്മൾ പിന്നെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ നമ്മുടെ സഹോദരിമാർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ആവശ്യം നിറവേറ്റേണ്ട ഒരു സൗകര്യം ചെയ്തു കൊടുക്കത്തില്ലേ? അതുപോലെ മമ്മൂക്കയും ലാലേട്ടനും ഇതിൽ ഇടപെടണം. ഇനി അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ ഏത് ഷൂട്ടിംഗ് സെറ്റ് പോയി കഴിഞ്ഞാലും പെട്ടെന്ന് ഒരു വരവും വന്ന് 2 ഷോട്ടും എടുത്തിട്ട് ഒറ്റ പോക്കങ്ങ് പോകരുത്. അവിടെ ഇരുന്നിട്ട് അവരുടെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ ഇതൊക്കെ കേൾക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ mammookka നിങ്ങൾ വേറെ ലെവലിലാവും, ലാലേട്ട നിങ്ങൾ വേറെ ലെവലിലാവും. അല്ലാതെ ഉപജാപ വൃന്ദങ്ങളുണ്ടാവും കുറേ എണ്ണം, ഈ കുട പിടിച്ച് കയറുന്നതും അതുപോലെ ചമച്ചടിക്കുന്നതായിട്ടുള്ള ഉപജാപങ്ങളുണ്ടാവും കുറേ എണ്ണം. ഇവന്മാരുടെ വാക്ക് നിങ്ങൾ കേൾക്കരുത്. നിങ്ങൾ കേൾക്കേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങളെക്കാട്ടിയും താഴെയുള്ള ആർട്ടിസ്റ്റുകളുടേതാണ്. അതുപോലെ നിങ്ങളുടെക്കാട്ടിയും താഴെ ജോലി ചെയ്യുന്ന സിനിമേൻ്റെ താഴെത്തട്ടിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരുടെ കാര്യങ്ങളാണ് നിങ്ങളെല്ലാവരും കേൾക്കേണ്ടത്. അവരൊക്കെ ഭക്ഷണം കഴിച്ചോ എന്നാണ് നിങ്ങൾ അന്വേഷിക്കേണ്ടത്. ഇപ്പം ഞാൻ ഏതോ ഒരു പിന്നെ അഭിമുഖത്തിൽ കണ്ടതാണ് മണിയൻപിള്ള രാജു പറയുന്നത്, അദ്ദേഹത്തിൻ്റെ സെറ്റിൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരേ ഭക്ഷണമാണ്, അതാണ് ഒരേ ഭക്ഷണമാണ്. എന്നാൽ ഇപ്പോഴും മലയാളത്തിൽ ചില സെറ്റുകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സ്റ്റാറുകൾക്കെല്ലാം വേറെ ഭക്ഷണം, അതുപോലെ അവിടെ ജോലി ചെയ്യുന്നവർക്ക് വേറെ ഭക്ഷണം. ആ ഭക്ഷണം തന്നെ രണ്ടും മൂന്നും തരമുണ്ട് എന്നാണ് പറയുന്നത്. ഏറ്റവും താഴ്ന്ന ആൾക്കാർക്ക് ചെറിയ കറിയും ഇതൊക്കെയുള്ളൂ. അങ്ങനെയൊക്കെയാണ് ഭക്ഷണം കൊടുക്കുന്നത്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. പന്തിയിൽ പക്ഷഭേദം പാടില്ല. പന്തിയിൽ എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഒരേപോലെ ഭക്ഷണമായിരിക്കണം. എല്ലാവരും മനുഷ്യരല്ലേ. വിശപ്പ് എന്ന് പറഞ്ഞാൽ മമ്മൂക്കയ്ക്കും mohanlal ഇനും ഇപ്പം നമുക്കും ഈ സാധാരണക്കാരനും എല്ലാം വിശപ്പ് എന്ന് പറഞ്ഞാൽ ഒന്ന് തന്നെയാണ്. ആഹാരം എന്ന് പറഞ്ഞാൽ ഒന്ന് തന്നെയാണ്. ഇത് ദഹിച്ചു പോകുന്നത് ഒന്ന് തന്നെയാണ്. ഇതൊക്കെ ഒന്നാണ്. അപ്പോൾ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു വിവേചനം നടത്തുന്നത്? അതുകൊണ്ടല്ലേ മലയാള സിനിമയെ എല്ലാവരും വെറുത്തു പോകുന്നത്. ഇപ്പം ഇമ്മാതിരി തോന്നിയവാസം ഉണ്ടായിട്ടിപ്പോൾ മൂന്നോ നാലോ ദിവസമായിട്ട് എല്ലാവരും മലയാള സിനിമയെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ കുറ്റം പറയേണ്ടത് ആക്കി കൊടുത്തതാരാണ്? മലയാളത്തിലെ ചില നാറികളാണ്, വേറെ ആരുമല്ല. മലയാള സിനിമയിലേക്ക് നുഴഞ്ഞു കയറിയ ചില നാറികൾ എന്തിനാണ് എടുത്ത് പൊക്കുന്നത്? അതായത് ഈ പെണ്ണുപിടിയന്മാർ, ഈ ആഭാസന്മാരെയൊക്കെ എന്തിനു കൊണ്ട് നടക്കണം? ഇനിയിപ്പോൾ മമ്മൂക്കയ്ക്കും ലാലേട്ടനും ഇവന്മാരെ പുറത്താക്കി എന്ന് വിചാരിച്ചിട്ട് സിനിമയൊന്നും കിട്ടാതെ പോവില്ല, അതുറപ്പാണ്. അതായത് ഏതെങ്കിലും എത്ര വലിയവനായാലും ആക്ഷൻ എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എത്ര വലിയവനായാലും ആക്ഷൻ എടുക്കണം. അല്ലാതെ എന്തിനിങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് സിനിമ ഏതായാലും എന്താ, നിങ്ങളെ നാളെ മുതൽ സിനിമക്ക് വിളിക്കണ്ട എന്നാരും പറയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ആക്ഷൻ എടുക്കാമെന്നേ ഞാൻ പറയുള്ളൂ. ഒറ്റ എണ്ണത്തിന് അടുപ്പിക്കരുത്. ഈ പെണ്ണുപിടിയന്മാരെ എല്ലാത്തിനെയും ചവിട്ടി ഒഴിവാക്കണം. അതാണ്. എന്തിനിങ്ങനത്തെ ദ്രോഹികൾ മലയാള സിനിമയിൽ? ഈ ഒന്നോ രണ്ടോ ആൾക്കാർ ചെയ്ത കുറ്റമാണിപ്പോൾ ലോകം തെച്ചും പാട്ടായിട്ട് ആർക്കും തല ഇത് ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമാ താരങ്ങളുടെ വീട്ടുകാരുടെ അവസ്ഥയാണ് ഭയങ്കരം. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ എന്താ പറയുക നടിമാരുടെ, അവർക്കൊന്നും പുറത്തിറങ്ങി നടക്കാൻ കഴിയുന്നില്ല. എല്ലാവരും ചോദിക്കുന്ന ഇതല്ലേ, നീ എവിടെ കിടന്നു കൊടുത്തു, എവിടെ കിടന്ന്, എവിടെയെല്ലാം കിടന്നു കൊടുത്തു, ആർക്കെല്ലാം കിടന്നു കൊടുത്തു, ഇതന്നെയാണ് അറിയേണ്ടത് എല്ലാവർക്കും. എവിടെയാണ് കിടന്നു കൊടുത്തതെന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. അതുകൊണ്ട് പുറത്തിറങ്ങാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതുപോലെ അഞ്ജുവിനെ പോലെ ഇനിയും ഒരുപാട് അഞ്ജുമാറും അതുപോലെ തന്നെ എല്ലാം വരുമെന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.